ये डिप करना है, हाइट करना है,
നമ്മൾ ഗോവയിൽ ചെന്നിട്ടുണ്ടല്ലോ, നമ്മളുടെ ആക്ടിവിറ്റീസുകളൊക്കെ മഹാരാഷ്ട്രയിലായിരുന്നു കേട്ടോ. മഹാരാഷ്ട്രയിൽ ഒരു ദിവസം മുഴുവൻ ഞങ്ങളിവിടെ അടിച്ച് പൊളിച്ചിട്ടു. അപ്പോൾ നമ്മളുടെ ഈ ഈ മൽവൻ ദ്വീപിലായിരുന്നു നമ്മളുടെ ആക്ടിവിറ്റീസുകളൊക്കെ. കഴിഞ്ഞ വീഡിയോയിലപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടമായത് ഈ യാത്രയാണ് കേട്ടോ. ഈ കടലിലൂടെ ഈ ബോട്ടിലെല്ലാവരും കൂടി ഒരു യാത്ര. അത് കണ്ട ശരിക്കും നമ്മളെടുത്തിട്ട് അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ആ തിരയിലൂടെ പൊങ്ങിയും താണുമുള്ള ആ പോക്ക് അതൊരു രസം തന്നെ, ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു കേട്ടോ. അതൊരു നല്ല രസമുള്ളൊരു യാത്ര തന്നെയായിരുന്നു. നമ്മളപ്പോൾ ഈ പാരാഗ്ലൈഡിങ്ങിനാട്ടോ ഇപ്പോൾ പോകുന്നത്. പാരാഗ്ലൈഡിങ്ങിന് നമ്മളെ കുറച്ചങ്ങോട്ട് കൊണ്ടുപോകും. ഇതിൻ്റെ ബോട്ട് വേറെ സ്ഥലത്തായിരിക്കുള്ളൂ കിടക്കുന്നത്. കുറേ ഏരിയ നമ്മളെ കൊണ്ടതിന് ശേഷമാണ് നമ്മൾ ആ ബോട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. അടിപൊളിയാട്ടോ. നമ്മളുടെ കൂടെയുള്ള പിള്ളേരൊക്കെ ഉണ്ട് ഈ കാണുന്നത്. ശരിക്കും ഒരു നട്ടുച്ച സമയം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്, നല്ല ചൂടുമുണ്ട്. ശരിക്കും ഞങ്ങളുടെ മുഖമൊക്കെ കറുത്ത് തുടങ്ങി, അത്രയ്ക്ക് വെയിലുണ്ട്. എന്നാലും ഈ ഒരു സംഭവം അടിച്ച് പൊളിക്കാനല്ലേ വന്നേക്കണം. നമ്മളെ പേട്ടല്ല പാരാഗ്ലൈഡിങ്ങിനുള്ള ബോട്ടിലേക്ക് എത്തിയേക്കേട്ടായി. നമ്മളിപ്പോൾ ഈ ബോട്ടിൽ നിന്നും അടുത്ത ബോട്ടിലേക്ക് ഓരോരുത്തരോരോരുത്തരായിട്ട് പതിയെ പതിയെ അങ്ങോട്ട് കയറേട്ടോ പാരാഗ്ലൈഡിങ്ങിനായിട്ട്. അപ്പോൾ നമ്മളുടെ ഒരു ഊഴമായൊക്കെ കേട്ടോ. ഞാൻ ചെന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ ഈ ബോട്ടിലിറങ്ങിയതിന് ശേഷം രണ്ട് മൂന്ന് പേരുടെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഊഴമായൊക്കെയാണ്. നമുക്ക് പാക്കേജിലുള്ളൊരു ഇതാണ് കേട്ടോ നമുക്ക് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഇതിനകത്തുള്ളൂ കേട്ടോ. ഒരു മേളിലേക്ക് കയറ്റും താഴേക്ക് ഇറക്കും. അതവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ നമ്മളോട്. ഇവർ പറഞ്ഞു തരുന്നുണ്ട്. അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയമൊക്കെ ഇവർ നമ്മളെ കറക്കും കേട്ടോ. വെള്ളത്തിലൂടെയും അതേപോലെ തന്നെ മേലേക്ക് കുറച്ച് കൂടുതലൊക്കെ കയറ്റി വിടും. ഞാൻ വേറെ ഒന്നുമല്ല, കുറച്ച് പേടിയോട് കൂടി തന്നെയാണ് ഇതിനകത്ത് കയറിയത്. പിന്നെ എന്നാലും നമ്മളിത് അറിഞ്ഞിരിക്കണമല്ലോ എന്താണെന്നുള്ളത്. ഇവിടെ വരെ വന്നിട്ട് ഇതെന്താണെന്ന് അറിഞ്ഞില്ലേ പിന്നെ എന്തെന്നാണല്ലേ. ഒരു യാത്ര വന്നിട്ട് നമുക്കിതൊക്കെ അറിയണ്ടേ, നമ്മൾക്ക് ഓരോ അനുഭവങ്ങൾ വേണ്ടേ. അതിനു വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനപ്പോൾ ഇതിനകത്ത് കയറിയത്. അപ്പോൾ ഈ കുറച്ച് കൂടുതൽ സമയം പോകുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അഞ്ഞൂറ് രൂപ കൊടുത്ത് പോകുന്ന ഒരാളാണ് കേട്ടോ.
यानी कि कमर इतना पानी में ऐसा बिठाया जाएगा, ज्यादा मुंह पे पानी नहीं आएगा। ऐसा ये स्लाइडिंग है, ठीक है। ये देखो बाउंसिंग ऐसा रहेगा, बहुत सही, बहुत बढ़िया। ये बाउंसिंग
ഏയ് വേണ്ടേ,
ऐसा बाउंसिंग रहेगा।
പണി കഴിഞ്ഞോ വന്നോ? ഏ
ये देखो।
आप जो फाइव हंड्रेड पे कर रहे हो ना, उसमें आपको ऐसा sliding plus bouncing plus timing plus ऐसा हाइट रहेगा, ठीक है? तुम्ही दोन किलोमीटर काय सांगितलं, मी समजलं नाही मला.
दोन किलोमीटर
दोन किलोमीटर
आत नाही ना,
आतमध्ये म्हणलं तुम्हाला.
आतमध्ये ना,
हा, दोन किलोमीटर म्हणजे इथं कुठं आहे?
म्हणजे दोन किलोमीटर आत नेऊन आत नेऊन वरती घेणार आहेत काय?
दोन किलोमीटर मध्ये
दोन किलोमीटर आत
दोन किलोमीटर बोट समुद्रात जाणार असं बोललं असतं तुम्हाला. दोन किलोमीटर तर रस्सी रोपच नसतो.
नाही नाही.
हा हा अरे ताई, असं नाही. हे बोट आहे ना, इथून जाग्यावरून इथं दोन किलोमीटर आतमध्ये सगळ्यांना करत करत घेऊन जाणार तुम्हाला पुढं, असं बोललंय ते. चला नेक्स्ट, चला, कोण जा रे तुम्हाला?
नाही, जास्त नाही.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ paragliding കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ആ സ്കൂബ ഡൈവിങ്ങിനേക്കാണ് കേട്ടോ ഇനി കൊണ്ടുവന്നിരിക്കുന്നത്. അതും നമ്മളെ വേറൊരു ബോട്ടിലാണ് കേട്ടോ കൊണ്ടുവരുന്നത്. വേറൊരു ബോട്ടിൽ നമ്മളെ കൊണ്ടുവന്നത്. ഇവിടെ ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു ബോട്ടിൽ നമ്മളെ കൊണ്ടുവന്നാക്കും ഇവർ. അവിടെ നമുക്ക് ഈ scuba diving ചെയ്യാം കേട്ടോ. ശരിക്കും ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് scuba diving എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിത്തട്ടിലെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടിത്തട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകും, ഒരുപാട് കൊണ്ടുപോകും കേട്ടോ. നമുക്ക് ഈ പാക്കേജിലുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മാത്രമേ നമ്മളെ കൊണ്ടുപോവുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റൊക്കെ നമ്മളെ ഇവർ ഈ കടലിൻ്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോയി ആ മത്സ്യങ്ങളും മറ്റുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഈ ഗോവൻ ട്രിപ്പിലെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആക്ടിവിറ്റീസുകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.